സ്വാമി ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ. ഓരോ സഖാക്കന്മാരും മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന മന്ത്രമായി ഇത് മാറട്ടെ. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്ന മന്ത്രം ഓരോ സഖാക്കന്മാരുടെയും ആപ്തവാക്യമായി മാറട്ടെ. കാറൽ മാർക്സിൻ്റെ സ്ഥാനത്ത് ഭൂതനാഥനെ പ്രതിഷ്ഠിച്ച് എല്ലാ ദിവസവും മനസ്സിൽ ഭക്തിയോട് കൂടിയിട്ട് ജീവിക്കാൻ നമ്മുടെ സഖാക്കന്മാർക്ക് കഴിയട്ടെ എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാനൊരു വലിയ സന്തോഷം യഥാർത്ഥത്തിൽ ഈ അവസരത്തിൽ എനിക്ക് അറിയിക്കണമെന്ന് തോന്നി. ഭാവിയിൽ സഖാക്കന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി ഞാൻ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കിപ്പോൾ ഇല്ല. അതെന്തെന്നാൽ ഇവർ എന്തിനെയൊക്കെയാണോ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ളത്, ഇവർ എന്തിനെയൊക്കെയാണോ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചിട്ടുള്ളത്, അത്തരത്തിൽ ആക്ഷേപിച്ചിട്ടുള്ള എല്ലാത്തിനെയും വാരിപ്പുണരുന്ന മഹാന്മാരാണ് ഈ സഖാക്കന്മാർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. ഒരു കാലഘട്ടത്തിൽ എതിർത്തതിനെയൊക്കെ പിന്നീട് നെഞ്ചോട് ചേർത്ത് പിടിച്ച ഹൃദയവിശാലതയുള്ള സഖാക്കന്മാർ, അയ്യോ ക്ഷമിക്കണം സ്വാമിമാർ, സ്വാമി പിണറായി വിജയനും സ്വാമി ഗോവിന്ദൻ മാസ്റ്ററും നിരവധി സ്വാമിമാരുമൊക്കെ ചേർന്നിറങ്ങിയ ഒരു മഹാപ്രസ്ഥാനമാണല്ലോ കമ്മ്യൂണിസ്റ്റ് സ്വാമി പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് ഈശ്വരീയ പ്രസ്ഥാനം. വൈരുദ്ധ്യാത്മിക ഭൗതികവാദം ഇവരെന്നേ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിക്കാനൊക്കെ എത്രയോ കാലങ്ങളായിട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ക്ഷേത്രങ്ങളെല്ലാം ഇല്ലാതാകണം, വിഗ്രഹങ്ങളൊക്കെ തകർത്തെറിയപ്പെടണം, അന്ധവിശ്വാസങ്ങളൊക്കെ തൂത്തെറിയപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവരൊക്കെ തന്നെ ഇന്ന് സകല ക്ഷേത്രത്തിൻ്റെയും ഭാരവാഹികളായി സകല ക്ഷേത്രത്തിൻ്റെയും കാര്യങ്ങൾ വളരെ മനോഹരമായി നോക്കി നടത്തുന്നു. ക്ഷേത്രത്തിൽ ശാഖകൾ നിർത്തലാക്കി. കാര്യമെന്താ? ക്ഷേത്രവിശ്വാസികൾക്ക് ശാഖ നടത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ഒരു വലിയ തീരുമാനം ഇവർ എടുക്കുകയുണ്ടായി. അങ്ങനെ എല്ലാം കൊണ്ടും ഭാരതീയ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഭാരതീയ ആചാരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ആചാര അനുഷ്ഠാനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുമൊക്കെ തന്നെ നമ്മുടെ സഖാ സ്വാമിമാരുടെ ഈ പ്രസ്ഥാനം ഇന്ന് ഒരു വലിയ തിരിച്ചറിവിൻ്റെ പാതയിലാണെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഒരു താത്വിക അവലോകനം എന്ന സിനിമ എടുക്കുന്ന സമയത്ത് ആ സിനിമയിൽ ഞാനൊരു രംഗം ഇപ്രകാരം എഴുതിയിരുന്നു. രാത്രിയിൽ ഒളിച്ചും പാത്തും ഒരു ജ്യോത്സ്യർ ജ്യോത്സ്യരെ കാണാൻ പോകുന്ന സഖാവിൻ്റെ കഥാപാത്രം. സഖാവ് സത്യൻ നാട്ടിലെ വലിയ കമ്മ്യൂണിസ്റ്റാണ്. ക്ഷേത്രങ്ങൾ ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. ശബരിമലയിൽ സ്ത്രീകൾ പോകുന്നതിനെതിരെ തടയുന്ന ആ ഒരു സീനെയും ഞാൻ സർക്കാസ്റ്റിക്കലി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തൻ്റെ ഭാര്യയ്ക്ക് അമിതമായി സ്വാതന്ത്ര്യം കൊടുക്കുന്ന സത്യൻ തൻ്റെ ഭാര്യ ഭർത്താ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നത് രാത്രിയിലാണോ എന്ന് ചോദിച്ചുകൊണ്ട് ബഹളം വെക്കുമ്പോൾ, രാത്രിയിലാണോടി നീയൊക്കെ ഇറങ്ങി നടക്കുന്നത് എന്ന് ഭാര്യയോട് ചോദിക്കുന്ന സഖാവ് സത്യനോട് അടുത്തിരിക്കുന്ന ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെന്താ സഖാവേ രാത്രിയിൽ സ്ത്രീകൾക്ക് ഇറങ്ങി നടന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അത് രാത്രിയിൽ കാടായതുകൊണ്ടും അങ്ങോട്ട് പോകണ്ടെന്നും പറഞ്ഞു. രാത്രി സ്ത്രീകൾക്ക് അത്ര സുരക്ഷിതമല്ല എന്ന് സഖാവ് പറയുകയും സഖാവ് സത്യം പറയുകയും ചന്ദ്രനപ്പോൾ മറുപടി ഒന്നോണം പറയുന്നു. അപ്പോൾ പിന്നെ ഈ കാടായ കാട് കയറി ചെന്ന് ശബരിമലയിൽ സ്ത്രീകൾ പോകണമെന്ന് നമ്മൾ വാദിക്കുന്നതിൽ എന്താണ് അർത്ഥം? അപ്പോൾ ഇഷ്ടപ്പെടാതെ വരുന്ന സത്യം പറയുന്നു, തർക്കശാസ്ത്രപരവും യുക്തിഭദ്രവുമല്ലാത്ത അസ്പൃശ്യമായ സംശയങ്ങൾ ഉന്നയിക്കരുത്. ഈ സത്യൻ പിന്നീട് നമ്മുടെ ജ്യോത്സ്യരെ കാണാൻ പോവുകയാണ്. തങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വലിയ അപകടത്തിലാണ് താനെന്ന് മനസ്സിലാക്കി രാത്രിയിൽ രഹസ്യമായി ജ്യോത്സ്യരെ കാണാൻ പോകുന്ന സത്യനെ ഞാൻ കാണിച്ചിട്ടുണ്ട്, സഖാവ് സത്യനെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ സഖാവ് സത്യൻ പിന്നീട് സ്വയം തിരിച്ചറിഞ്ഞ് കാട്ടിൽ ഇരുമല ഇരുമല ഇരുമുടിയേന്തി ശരണം വിളികളോടെ സ്വാമിയെ കാണാൻ പോകുന്നതും കാട്ടിനുള്ളിൽ വെച്ചിട്ട് അയ്യപ്പനെ കാണുന്നതും അയ്യപ്പനും ഈ സഖാവ് സത്യനും തമ്മിൽ സംസാരിക്കുന്നതും അയ്യപ്പനാണെന്ന് തിരിച്ചറിഞ്ഞ് സഖാവ് സത്യൻ ഹൃദയത്തിൽ നിന്ന് വലിയ ആത്മ സംഘർഷ സന്തോഷത്തോടു കൂടിയിട്ട് സ്വാമിയെ ശരണയ്യപ്പ എന്ന് വിളിച്ച് അവസാനിക്കുന്ന ഒരു സിനിമയായിരുന്നു സത്യത്തിൽ താത്വിക അവലോകനത്തിൻ്റെ അവസാന ഭാഗം. അപ്പം പലരും എന്നോട് പറഞ്ഞു, ചേട്ടൻ ആ സിനിമയിൽ കാണിച്ചതുപോലെ ദാ സംഭവിച്ചിരിക്കുന്നു, ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഭക്തജനങ്ങൾ ഒന്നടങ്കം തെരുവിലിറങ്ങി വലിയ സമരം ചെയ്തു. എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് ശബരിമലയിൽ കയറണ്ട. കേരളത്തിൽ ഭക്തജനങ്ങളായിട്ടുള്ള സ്ത്രീകൾ ഒന്നടങ്കം പറഞ്ഞു ഞങ്ങൾക്ക് ശബരിമലയിൽ കയറണ്ട. അന്ന് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അനുകൂലിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ എനിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര സന്തോഷത്തോടു കൂടിയിട്ട് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇവർ പറഞ്ഞു സുപ്രീം കോടതിയുടെ വിധി ഞങ്ങൾ നടപ്പിലാക്കും. സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത് ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറാം, അത്രയേ ഉള്ളൂ. ഋതുമതികളായ സ്ത്രീകൾക്കും ശബരിമലയിൽ കയറാമെന്നതാണ് സുപ്രീം കോടതിയുടെ വിധി. കയറ്റണമെന്നൊരു വിധിയില്ല. അതായത് ഒരു പർട്ടിക്കുലർ വഴി ഇന്നയാൾക്ക് നടക്കാം, അതിന് നാളെ ഒരാളെ അതിലേക്കൂടെ നടത്തിക്കണം എന്നൊന്നുമില്ല. അയാൾക്ക് പോകണോ, ആർക്കെങ്കിലും ആ വഴിയിലൂടെ നടക്കണമെങ്കിൽ അതിലേക്കൂടെ നടക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമില്ല. ഇതാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതായത് ഏതെങ്കിലും ഒരു ഭക്തയായിട്ടുള്ളൊരു സ്ത്രീ ശബരിമലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ പോകാൻ തടസ്സമില്ല. കേരളത്തിൽ ഭക്തയായിട്ടുള്ള ഒരൊറ്റ സ്ത്രീ പോലും ശബരിമലയിൽ കയറാൻ ആഗ്രഹിച്ചേയിരുന്നില്ല. കാരണം ഭക്തകൾ പോകില്ല. പിന്നെ ആരാ പോകേണ്ടത്? ഈ വിശ്വാസത്തോടോ ശബരിമലയോടോ അയ്യപ്പനോടോ യാതൊരുവിധ മമതയുമില്ലാത്ത ഈ നാടിൻ്റെ സംസ്കാരവും ഹൈന്ദവ ഭാരതീയ സംസ്കാരവും തകർക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേർ ഈ ശബരിമല ക്ഷേത്ര സംസ്കാരത്തെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇറങ്ങിത്തിരിച്ചപ്പോൾ അവരെ ഇരുട്ടിൻ്റെ മറവിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ കൊണ്ട് കയറ്റി അതിനുശേഷം സംഭവിച്ചിട്ടുള്ള അപകടങ്ങൾ, നമ്മുടെ നാട്ടിൽ തന്നെ സംഭവിച്ച അപകടങ്ങളെയൊക്കെ ഭക്തർ ഭക്തരായിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും ഇത്തരം കാര്യങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. പ്രളയമായാലും സകല ദുരന്തങ്ങളായാലും ഒക്കെ തന്നെ ഈശ്വര കോപമാണെന്ന് വിശ്വസിക്കുന്ന ഒരു പഴയ രാജഭരണത്തിൻ്റെ ചിന്തകൾ നമുക്കിപ്പോഴും ഉണ്ട്. ആകാം പക്ഷേ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഏതൊരു യുക്തിവാദിയും ഈശ്വരവിശ്വാസിയായി പോവും. അത്രത്തോളം ഈശ്വരൻ്റെ ഒരു ഇടപെടൽ നമുക്കൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ കാണാനും കഴിയുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ്റെ ഇടപെടലാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. രണ്ടായാലും പിണറായി വിജയൻ ഇപ്പോൾ വലിയ അയ്യപ്പ ഭക്തനായി മാറിയിരിക്കുകയാണ്. കല്ലും മുള്ളും കാലിക്കുമെത്തയും സ്വാമി ശരണയ്യപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് സംസാരിക്കുന്ന പിണറായി വിജയനെ കണ്ടപ്പോൾ നാണവും മാനവും ഉളുപ്പും നിൻ്റെയൊക്കെ ശരീരത്തിൻ്റെ ഏതെങ്കിലും അയലത്തുകൂടി തീണ്ടിയിട്ടുണ്ടോ എന്ന് ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അതായത് ഒരു റിയൽ കമ്മ്യൂണിസ്റ്റുകാരൻ, ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിൽ വിശ്വസിക്കുന്ന ഒരുവനെ സംബന്ധിച്ച് അവന് ഈ ഭൗതികവാദത്തോടാണല്ലോ താല്പര്യം. അപ്പോൾ അവൻ്റെ പോലും കിളി പറത്തിക്കൊണ്ട് ഇങ്ങനൊരു കാര്യം ചെയ്ത പിണറായി വിജയനെ എല്ലാ അർത്ഥത്തിലും സ്തുതിക്കുകയാണ്. ഇപ്പോഴും ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് വിശ്വസിച്ച് ഞങ്ങൾക്ക് കമ്മ്യൂണിസം ഉണ്ടെന്ന് കരുതി ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് അടിക്കാനും വഴക്കുണ്ടാക്കാനും വെട്ടാനും കുത്താനും ഒക്കെ നടക്കുന്ന ഈ പരമവിഡ്ഢികൾ ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയണം. നിലനിൽപ്പിനും അധികാരത്തിനും വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന യാതൊരു നിലപാടുമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ്. ഒരു കാലത്ത് അവർ പറഞ്ഞു, വോട്ടിന് വേണ്ടി, കേവലം പത്ത് വോട്ടിന് വേണ്ടി നിലപാടിൽ മാറ്റും നിലപാട് മാറ്റുന്നവരല്ല ഞങ്ങളെന്ന് പറഞ്ഞു. കേവലം പത്ത് വോട്ടിനല്ല, പത്ത് കാശിന് വേണ്ടിയിട്ടും എന്ത് നാറിത്തരവും നിങ്ങൾ കാണിക്കും. കാണിച്ചിട്ടുള്ള ചരിത്രമേ ഉള്ളൂ. അതിന് കുറേ പാവങ്ങളെ കൂട്ടുപിടിച്ചു, പാവങ്ങളെ രക്ഷകരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. കുറേ ദളിതർക്ക് വേണ്ടിയിട്ട് ദളിതരുടെ ജീവിതം മുഴുവൻ തകർത്ത് ഇല്ലാതെ എറിഞ്ഞ് അവരെ പാവപ്പെട്ടവനിൽ നിന്ന് പാവപ്പെട്ടവനാക്കി മാറ്റിക്കൊണ്ട് അവൻ്റെ രക്ഷകൻ ചമഞ്ഞ് അവനെ കൂടെ കൂട്ടി കുറേ വോട്ട് പിടിച്ചു. ഇപ്പോൾ വിശ്വാസി സമൂഹത്തെ കൂടെ കൂട്ടാനും പാർട്ടിയിൽ നിന്ന് അകന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന എസ് എൻ ഡി പി വിഭാഗത്തെ കൂടെ നിർത്താനും ഇന്നലെ വരെ ആക്ഷേപിച്ച് നടന്ന വെള്ളാപ്പള്ളി നടേശനെ കൂടെ നിർത്താനും ഒക്കെ ശ്രമിച്ചുകൊണ്ട് ഇപ്പോൾ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നയം ഒരു രാഷ്ട്രീയ കാപട്യമാണെന്ന് തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാര്യം പലപ്പോഴും ബോധത്തോടു കൂടിയിട്ട് ചിന്തിക്കുന്ന മനുഷ്യരല്ലോ നമ്മളുടെ ചുറ്റിനുള്ളതൊന്നും. പിണറായി കാണിക്കുന്നതൊക്കെ സത്യമാണെന്നായിരിക്കും വിചാരിക്കുന്നത് ഒരു ഭാഗം. എന്തായാലും അയ്യപ്പൻ എന്ന് പറയുന്നൊരു മഹാശക്തിയുടെ ഇടപെടൽ, അയ്യപ്പൻ എന്ന് പറയുന്നൊരു മഹാശക്തിയുടെ പ്രാധാന്യം ഇത്രത്തോളമുണ്ട് എന്ന് നമ്മുടെ പ്രൊഫസർ രവിചന്ദ്രൻ പോലും തലയിൽ കൂടെ മുണ്ടിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്ന് തോന്നിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ച ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സ്വാമിമാരുടെ പ്രസ്ഥാനത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാമിയേ ശരണമയ്യപ്പ. ഇങ്ങനെ ഇവന്മാർ വിളിച്ചത് കേട്ടോ. നമ്മൾ ഹൃദയത്തിൽ നിന്ന് വിളിക്കും, അല്ലെങ്കിൽ മനസ്സുരുകി വിളിക്കും. ഇവരെ വിളിച്ചത് ഇങ്ങനെ, സ്വാമിയേ ശരണമയ്യപ്പ. അപ്പം സഖാക്കന്മാരെ, സ്വാമിമാരെ, തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നിങ്ങൾ വീണ്ടും തയ്യാറെടുത്തോളൂ. വിഡ്ഢികളാകാതിരിക്കാൻ ജനങ്ങൾ പരമാവധി ശ്രമിക്കൂ. Thank you.